പിഞ്ചുകുട്ടികളുടെ മൃതദേഹങ്ങൾ പരിപാലിക്കേണ്ടി വരുമ്പോൾ നെഞ്ച് പിടയുമെന്ന് മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സന്നദ്ധ പ്രവർത്തകർ പറയുന്നു. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും ദുരന്ത ദിവസം മുതൽ പരിപാലിക്കുന്നത് ഈ വോളണ്ടിയർമാരാണ്. നമുക്ക് റിയാസ് KMR തയ്യാറാക്കിയ ആ വാർത്ത കാണാം.
മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രം അതിന്ന് മൃതദേഹങ്ങളുടെ ഒരു ആലയമായി മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരെ കൊണ്ടുവരുന്നത്. അവരുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്നതും ഇവിടെയാണ്. ഇവിടെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും സജീവമായിട്ടുണ്ടോ? എങ്ങനെ
സജീവമായിട്ട് ഓരോ ദിവസങ്ങളിലും ഓരോ ടീമിനെ നമ്മൾ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്, ഓരോ ഏരിയയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ നിന്നവർ വേറെ ഏരിയയിലാണ് നമ്മൾ നിർത്തുന്നത്. അങ്ങനെ അന്ന് അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഫുള്ളായിട്ട് ഇവിടെ ഇന്നേ വരെയും നമ്മൾ എല്ലാത്തിലും സജീവമാണ്. ഓരോ ടീമായിട്ട് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ മൃതദേഹ പരിപാലനമാണോ?
ഇവിടെ മൃതദേഹ പരിപാലനമാണ്. പിന്നെ നമ്മുടെ മറ്റുള്ള ക്യാമ്പിലാണുള്ളത്. പിന്നെ അവിടെ തെരച്ചിലാണുള്ളത്. നമ്മുടെ സാന്ത്വനം വളണ്ടിയേഴ്സ് എല്ലാ മേഖലകളിലും നിറസാന്നിധ്യമായിട്ട് അവരെ എന്തെന്നാ പറയുക, ആത്മാർത്ഥ സേവനത്തിനായിട്ട് തന്നെ നമ്മൾ നിൽക്കുന്നതാണ്.
മറ്റൊന്ന്, ഈ ഓരോ മൃതദേഹം വരുമ്പോഴുണ്ടാകുന്നൊരു കാണുമ്പോഴുണ്ടാകുന്ന ഒരു വേദനയുണ്ടല്ലോ.
വളരെ പ്രയാസം, നമ്മൾക്ക് നെഞ്ച് പൊട്ടുന്ന അവസ്ഥയിലാണ്. നമുക്ക് പറ്റിയാൽ എങ്ങനെയായിരിക്കും ആ ഒരു ഫീലാണ് ഇവിടെ വരുമ്പോൾ നമ്മൾക്ക് കാണുന്നത്. കാരണം അത്രയും ചിലത് കൈ പോയിട്ടായിരിക്കും വരുന്നത്, ചിലത് കാല് പോയിട്ടായിരിക്കും വരുന്നത്, ചിലത് ഫുൾ ബോഡിയായിട്ട് എന്ത് ചെയ്യാറില്ല, കിട്ടാത്ത ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
പല ആളുകളെ കാണാം, ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരെ കാണാം, പോലീസുകാരെ കാണാം, അവരെല്ലാം സജീവമായി തന്നെയുണ്ട്. ഇവിടെ ഒരു ബോർഡ് കാണാം നമുക്ക്. അതായത് ഇവിടെ ലഭിച്ച മൃതദേഹങ്ങൾ ഇത് ഓരോ ദിവസവും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൃതശരീരങ്ങളുടെ എണ്ണം, അതിലെത്ര പുരുഷന്മാർ, എത്ര സ്ത്രീകൾ, തിരിച്ചറിഞ്ഞവ എത്ര, ലഭിച്ച ശരീരഭാഗങ്ങൾ എത്ര, തിരിച്ചറിഞ്ഞവരിൽ തന്നെ പുരുഷന്മാർ എത്ര, സ്ത്രീകൾ എത്ര, അങ്ങനെയൊക്കെ വെച്ചുകൊണ്ടുള്ള ബോർഡുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ ഉരുൾപൊട്ടൽ ദിവസമുണ്ടായത് മുതൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയ അന്ന് മുതൽ, ആ ദിവസം മുതൽ ഇവിടെ സജീവമായി രംഗത്തുള്ള വളണ്ടിയർമാരുണ്ട്. ഉരുൾപൊട്ടലിന്റെ അന്ന് മുതൽ നടത്തുന്ന പ്രവർത്തനം.
അതെ, അന്ന് രാവിലെ പുലർച്ചെ 3 മണി മുതൽ IRWൻ്റെ വാളണ്ടിയർമാർ ഇവിടെ സജീവരായിട്ട് ഉണ്ട്. ഏകദേശം 200-ലധികം വാളണ്ടിയേഴ്സാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന ബോഡികൾ നമ്മൾ ഇവിടുന്ന് ഏറ്റുവാങ്ങി ക്ലീനിങ് സെക്ഷൻ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, അതിലേക്ക് കൊടുത്തിട്ട് അവിടുന്ന് ക്ലീൻ ചെയ്ത് തൊട്ടപ്പുറത്ത് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ബന്ധുക്കളെ കാണിച്ചു. ബന്ധുക്കൾ തിരിച്ചറിയുന്ന ബോഡികൾ പോലീസ് വേഗം ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് പോസ്റ്റ്മോർട്ടം മോർച്ചറി ഇതിലേക്ക് കൊടുക്കും. അവിടുന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ നേരെ താഴെ ഒരു കമ്മ്യൂണിറ്റി ഹാളുണ്ട്, അവിടേക്ക് മാറ്റുകയാണ്. തിരിച്ചറിഞ്ഞ ബോഡികൾ അവിടുന്ന് ബന്ധുക്കൾ ഏറ്റുവാങ്ങി പോവുകയും തിരിച്ചറിയാത്തവ അവിടുത്തെ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറ്.
മറ്റൊന്ന്, ഈ കുട്ടികളുടെയൊക്കെ മൃതദേഹങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ എന്നുണ്ട് ആ കാഴ്ച നമ്മളൊക്കെ കാണുമ്പോഴുണ്ട്. എങ്ങനെയാണ് ഏറ്റുവാങ്ങുമ്പോഴുള്ള അവസ്ഥ?
നമുക്കത് വാങ്ങുമ്പോഴത്തേക്ക് ഉള്ളു വിങ്ങ് കാണും. പക്ഷേ നമുക്ക് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ആരെങ്കിലും ഇത് ചെയ്ത് കുട്ടികളെ നമുക്ക് അതിൻ്റെ ബഹുമാനത്തോടു കൂടി നമ്മളത് ആ മൃതശരീരത്തിനോട് നമ്മൾ ബഹുമാനം കാണിക്കണമല്ലോ. അപ്പോൾ നമ്മളത് നിർബന്ധമായിട്ടും അത് ആ രീതിയിൽ അതിൻ്റെ ബഹുമാനത്തോടു കൂടി തന്നെ അതിനെ വാങ്ങി നമ്മളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ഉലച്ചിലുണ്ടാവാത്ത രീതിയിൽ നമ്മളകത്തേക്ക് കൊടുക്കുകയും മറ്റ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇന്ന് രാവിലെ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം വന്നിട്ടുണ്ട്. അതിനെതിരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
വളരെ പ്രയാസകരമായ ഒരു ഇതാണ്. നമ്മൾ കവളപ്പാറയെ പോലും ഇത്ര നമുക്ക് ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
തീർച്ചയായും, അതായത് നമുക്ക് അറിയുന്ന മൃതദേഹങ്ങൾ അല്ലെങ്കിൽ അറിയുന്ന ആളുകളുടെ മൃതദേഹങ്ങളൊക്കെ ഇവർക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുന്നു. അതിനപ്പുറത്ത് തിരിച്ചറിയപ്പെടാത്ത ആളുകളെ മൃതദേഹങ്ങൾ അത് വളരെ വേദനയുളവാക്കുന്നു. പ്രത്യേകിച്ച് പിഞ്ചുകുട്ടികളുടെ. നമുക്കിവിടെ കാണാം അന്വേഷണങ്ങൾക്കൊക്കെയായി സദാസജ്ജരായിരിക്കുന്ന ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള വളണ്ടിയർമാരുണ്ട് ഇവിടെ. മറ്റ് ക്രമീകരണങ്ങളുണ്ട്. നേരത്തെ കണ്ടത് ആദ്യത്തെ ബോർഡ് CHC മേപ്പാടിയിൽ വന്നതാണ്. തൊട്ടിപ്പുറത്ത് പോത്തുകല്ല് നിലമ്പൂർ ഭാഗത്ത് കിട്ടിയ മൃതദേഹങ്ങളുടെ വിവരങ്ങളുമുണ്ട്. ആകെ മൃതശരീരങ്ങളും പുരുഷന്മാരും സ്ത്രീകളും ആൺകുട്ടികളെത്ര പെൺകുട്ടികളെത്ര ലഭ്യമായ ശരീരഭാഗങ്ങൾ, അതായത് കൃത്യമായ മൃതദേഹങ്ങൾ മാത്രം അല്ല, അതിനപ്പുറത്ത് ശരീരഭാഗങ്ങൾ കൂടി കിട്ടുന്നു എന്നുള്ള വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ മഹാദുരന്തത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഈ ഇവിടെ പോസ്റ്റ്മോർട്ടത്തിനായി ഒരുക്കിയ മോർച്ചറി സംവിധാനമുണ്ട്. ഈ മോർച്ചറിയിലേക്ക് കൊണ്ടുവരും മുൻപ് തൊട്ട് പുറത്താണ് മൃതദേഹം എത്തിക്കുന്നത്. ആ മൃതദേഹം എത്തിച്ച് ഇവിടെ നമുക്ക് കാണാം ടേബിളുകളും ഒപ്പം തന്നെ കിടക്കകളുമെല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. ഇവിടെ ഒരു മൃതദേഹം അവിടെ കിടത്തിയിട്ടുണ്ട്. അത് പോസ്റ്റ്മോർട്ടത്തിന് മുൻപ് തിരിച്ചറിയാനുള്ളൊരു സംവിധാനം ഇവിടെ ഒരുക്കുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഇവിടെ പ്രവർത്തിക്കുകയാണ്. പോലീസിന്റെ സംവിധാനമുണ്ട്, ആരോഗ്യവകുപ്പിന്റെ സംവിധാനമുണ്ട്. എല്ലാവരും വളരെ കൃത്യമായിട്ട് ഊർജ്ജസ്വലമായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി അവർക്ക് അന്ത്യയാത്ര കൃത്യമായി ഒരുക്കുന്നതിനു വേണ്ടിയാണ് ഈ പ്രയത്നം എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആരോഗ്യപരമായ ജാഗ്രതയുണ്ട്. ഇപ്പോൾ അവിടെ മൃതദേഹം തിരിച്ചറിയാനുള്ള ഒരു ശ്രമമാണ്, ദൗത്യമാണ് അവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ മൃതദേഹമാണോ എന്നത് പരിശോധിച്ചുകൊണ്ടുള്ള ഒരു വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച, വളരെ ദുഃഖകരമായൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. വയനാടിൻ്റെ ഉരുൾപൊട്ടൽ തീർത്ത ഒരു വലിയ ഒരു ദുരിതം എന്ന് പറയുന്നത് ഈ കാഴ്ച തന്നെയാണ്. നമുക്ക് കാണാം ഇവിടെ തിരിച്ചറിഞ്ഞവരും തിരിച്ചറിയപ്പെടാത്തവരുമായ മൃതദേഹങ്ങൾ ഇവിടെ കിടത്തിയിട്ടുണ്ട്. ഈ കാഴ്ചയ്ക്ക് ഒരു അറുതിയുണ്ടാകട്ടെ. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas KMR, Kerala Vision News.